അഭയാർത്ഥി പ്രവാഹം തലവേദനയാകുന്ന യൂറോപ്പിന് പുത്തൻ മാതൃകയുമായി ജർമ്മനി. സെപ്റ്റംബറിനു ശേഷം അനധികൃത കുടിയേറ്റ വിഷയത്തിൽ കടുത്ത നിലപാടായിരിക്കും എടുക്കുക എന്ന് ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻഡറ്റ് അറിയിച്ചു. അതുപോലെ അഭയ അഭ്യർത്ഥന നിരാകരിക്കപ്പെട്ട ക്രിമിനൽ പശ്ചാത്തലമുള്ള കൂടുതൽ ആളുകളെ താലിബാൻ ഭരണത്തിലുള്ള അഫ്ഗാനിസ്ഥാനിലേക്കും ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന സിറിയയിലേക്കും മടക്കി അയക്കാനും ജർമ്മനി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അനധികൃത കുടിയേറ്റത്തിനെതിരെ കർശന നടപടികൾ കൈക്കൊള്ളാനാണ് കൺസർവേറ്റീവ് ചാൻസലർ ഫെഡറിക് മേഴ്സിന്റെ തീരുമാനം. കടുത്ത വലതുപക്ഷ പാർട്ടിയായ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടിയുടെ പിന്തുണ വർദ്ധിപ്പിക്കാൻ ഇത് മാത്രമാണ് വഴിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫെബ്രുവരിയിലെ ഇലക്ഷൻ പ്രചരണത്തിനിടെ അഭയാർത്ഥികളും മറ്റ് കുടിയേറ്റക്കാരും ഉൾപ്പെട്ട ചില അക്രമ സംഭവങ്ങൾ പൊതുജനരോഷം വല്ലാതെ ഉയർത്തിയിരുന്നു. അതുതന്നെയാണ് എ എഫ് ഡിക്ക് റെക്കോർഡ് ഇരുപത് ശതമാനം വോട്ട് രേഖപ്പെടുത്തി കൊടുത്തതും. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷവും ബോർഡർ കൺട്രോൾ തുടരും. കഴിഞ്ഞ ഒലാഫ് ഷോൾസിന്റെ സർക്കാരായിരുന്നു കഴിഞ്ഞ വർഷം ഇത് നടപ്പിലാക്കി കഴിഞ്ഞ ഒലാഫ് ഷോൾസിന്റെ സർക്കാരായിരുന്നു കഴിഞ്ഞ വർഷം ഇത് നടപ്പിലാക്കിയിരുന്നത്. പിന്നീട് മാർച്ച് മാസത്തിൽ ഇത് ആറു മാസത്തേക്ക് കൂടി നീട്ടിയിരുന്നു. ബാഹ്യ അതിർത്തി സംരക്ഷണ സംവിധാനം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതുവരെ ഇത് തുടരേണ്ടത് അത്യാവശ്യമാണെന്ന കാര്യത്തിൽ മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും ധാരണയിൽ എത്തിയിട്ടുണ്ടെന്നും ആഭ്യന്തരമന്ത്രി അറിയിച്ചു. തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുകയും അനധികൃതമായി എത്തുന്ന അഭയാർത്ഥികളുടെ എണ്ണം കുതിച്ചുയരുകയും ചെയ്തതോടെ ഷെൻഗൻ മേഖലയിലെ രാജ്യങ്ങൾക്ക് താൽക്കാലികമായി രണ്ടു വർഷക്കാലം വരെ ബോർഡർ കൺട്രോൾ നടപ്പിൽ വരുത്താൻ അനുമതി നൽകിയിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ അധികാരത്തിലെത്തിയതോടെ മേഴ്സ് സർക്കാർ ഈ നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമാക്കുകയും ചെയ്തു. പരമാവധി അഭയാർത്ഥികൾക്ക് അഭയം നിഷേധിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളായിരുന്നു സർക്കാർ കൈക്കൊണ്ടത്. ഇത് മനുഷ്യാവകാശ സംഘടനകളിൽ നിന്നും വലിയ തോതിലുള്ള എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയിരുന്നു. അതിർത്തികളിൽ വിന്യസിച്ച സൈനികരുടെ എണ്ണം പതിനൊന്നായിരത്തിൽ നിന്ന് പതിനാലായിരമായി വർദ്ധിപ്പിച്ചു. ഇക്കഴിഞ്ഞ മെയ് എട്ടിനും ജൂലൈ മുപ്പത്തിയൊന്നിനും ഇടയിലായി ജർമ്മൻ അതിർത്തിയിൽ നിന്നും ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് അനധികൃത അഭയാർത്ഥികളെയാണ് തിരികെ അയച്ചത്. ഇവരിൽ ഏറിയ പങ്കും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരായിരുന്നു. അൾജീരിയ, എരിത്രിയ, സൊമാലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്. ഫ്രാൻസുമായുള്ള അതിർത്തിയിൽ വെച്ചാണ് ഏറ്റവും അധികം പേരെ തിരിച്ചയച്ചത്. എന്തായാലും ഇതിൽ കടുപ്പിച്ച് തന്നെയാണ് ജർമ്മനി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ അഫ്ഗാനിസ്ഥാനിലേക്കും മറ്റും അയക്കാൻ തന്നെയാണ് ജർമ്മനിയുടെ തീരുമാനം.